ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഴഞ്ഞി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ ഐപി ബ്ലോക്കിന്റെ ഉദ്ഘാടനം എ സി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു.
തങ്ങൾക്കിഷ്ടമില്ലാത്തവരാണ് ഇവിടെ എന്നുള്ളതുകൊണ്ട് ആ ഗവൺമെന്റിനെ അതിന്റെ വികസന പ്രവർത്തനങ്ങളെ തടയാൻ ഏറ്റവും നല്ല മാർഗം സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം തരാതിരിക്കുക എന്നുള്ളതാണെന്ന് ചിലരാലോചിക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ. അതിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ സാമ്പത്തിക പ്രയാസം നമുക്കുണ്ട്. ആ പ്രയാസം പരിഹരിക്കാൻ യൂണിയൻ ഗവൺമെന്റുമായി നമ്മൾ ചർച്ച നടത്തി. നിരവധി വട്ടം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പോയി സംസാരിച്ചു. കഴിഞ്ഞ വർഷം, ഈ വർഷം കിട്ടേണ്ട 57,000 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്തിന് നിഷേധിച്ചിട്ടുള്ളത്.
ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാട്ടകമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ മുഖ്യാതിഥിയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി പി ശ്രീദേവി മുഖ്യപ്രഭാഷണം നടത്തി. വേലൂർ പഞ്ചായത്ത് president T R Shobi, Chowwannur block panchayat vice president K G Pramod, സ്ഥിരം സമിതി അധ്യക്ഷരായ ശാരി ശിവൻ, ലളിത ഗോപി, എൻ കെ ഹരിദാസൻ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. PWD executive engineer P V Biji report അവതരിപ്പിച്ചു. എ സി മൊയ്തീൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 95 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ ഐപി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 6000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലയിലായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിൽ വെയിറ്റിംഗ് ഏരിയ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം വാർഡുകൾ, ടോയ്ലറ്റ് ബ്ലോക്കുകളും ഒന്നാം നിലയിൽ duty room, labour room, operation theatre, toilet block എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ OP, IP, lab, pharmacy, physiotherapy, pain and palliative എന്നീ ഉപമേഖലകളിലായി രോഗി കേന്ദ്രീകൃത ഉപപരിചരണവും തുല്യ പ്രാധാന്യത്തോടെ പൊതുജനാരോഗ്യ സേവനങ്ങളും നൽകി വരുന്നുണ്ട്. രാവിലത്തെയും വൈകുന്നേരത്തെയും ഒപികളിലായി 500-ൽ പരം രോഗികൾക്കും രാത്രികാല ഒപിയിൽ 70-ൽ പരം രോഗികൾക്കും സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. CCTV news, Perumpilavu.